ഇപ്പൊ ഗായത്രി സംസാരിച്ചപ്പോ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാ മലയാളം ഭാഷയിലാണ് സംസാരിക്കുന്നത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു വാക്ക് പറഞ്ഞല്ലോ, എന്താ ഗുരുവായൂരപ്പനെ കാണാഞ്ഞിട്ട് എനിക്ക് എന്നായിരുന്നു?
ഒരു കാൽപ്പനിക ഇഷ്ടം, അങ്ങനെയല്ലേ പറഞ്ഞേ?
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
ഇങ്ങനെ ഒന്നും പറയുന്ന ഗായത്രി ഞാൻ കണ്ടിട്ടേയില്ല.
ഇത് എന്തൊരു മാറ്റം!
ഞാൻ ഈ അടുക്കളയിൽ ഇങ്ങനെ ഉപയോഗിക്കില്ലേ, എനിക്ക് മനസ്സിലാവില്ല, എന്റെ പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പക്ഷെ ഒരു കാര്യം, ഈ വാക്കുകളൊക്കെ എവിടുന്ന് എപ്പോ?
നീ ഇതെങ്ങനെ?
ദാസാ, വെറുതെ മനുഷ്യന്റെ മേക്കിട്ട് കയറാൻ വരല്ലേ.
എങ്ങനെ? രഹസ്യമായിട്ട് പറയാം,
ആ പിന്നെ ജനിച്ചിട്ട് പത്രം വായിച്ചിട്ടില്ല, പിന്നല്ലേ പുസ്തകം.
അതാണ് കുഴപ്പം.
നിന്റെ ബുദ്ധിയില്ലായ്മ നീ ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുന്നു.
ഈ ഒരു സംഭവം മാറ്റി നിർത്തിയിട്ടേ പഴയ ഒരു ഗായത്രി ആവോ?
താല്പര്യമില്ല.
ഇത് ഭയങ്കര, നീ അങ്ങനെ
അന്ന് പഴയ ഗായത്രി ആവാൻ ഞാൻ മിണ്ടാതിരിക്കാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അയ്യേ, അത് കൊള്ളുകയല്ലായിരുന്നു. ശരിക്കും ഗായത്രി വെരി ടോക്കറ്റീവ് ആയിരുന്നില്ല.
നീ എന്തൂട്ടായി പറയണേ?
ഭയങ്കര റിസർവ്ഡ് ആണ്, ഒതുങ്ങിയ ഒരു പെൺകുട്ടി, ഒരു നാടൻ പെൺകുട്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് ശരിക്കും ഞാൻ ഗായത്രി ഫസ്റ്റ് ടൈം കണ്ടപ്പോ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ആരോടും മിണ്ടില്ല. എന്നതേലും ഗായത്രി അത് ചെയ്യുന്ന നീ പോ, നീ പോ, നീ പോ, അങ്ങനെ തള്ളി വിട്ട ഒരു കുട്ടിയാണ്.
അയ്യോ, അത് വെറും തോന്നലാ.
ഞാൻ കോളേജ് യൂണിയൻ മെമ്പർ ഒക്കെയാണ്. പിന്നെ നിന്നെ പോലെ വിവരമില്ലാത്തവരുടെ അടുത്ത് എന്തോ
ഞങ്ങൾ ആ ലൊക്കേഷനിലൊന്നും കണ്ടേയില്ല. കറക്റ്റ്.